Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം പ്രതാം അമരജ്യോതിഷാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഏപ്രിൽ മാസം വരെയുള്ള ഫലങ്ങൾ നമ്മളുടെ വിചിന്തനം ചെയ്യുന്നത്. ഇന്നത്തെ നക്ഷത്രം punartham നക്ഷത്രമാണ്. കുടുംബത്തിൽ ആഹ്ലാദത്തിനിടവരും. വിമർശനങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. സസ്പെൻഷനിൽ കിടക്കുന്ന ജോലി അത് നമുക്ക് തിരിച്ചു കിട്ടും. സാമ്പത്തിക പരാധീനങ്ങളിൽ നിന്നെല്ലാം മോക്ഷം കിട്ടും. സ്ഥാവര ജംഗമ സ്വത്തുക്കളിൽ ഉള്ള അവകാശം നമുക്ക് പുനഃസ്ഥാപിച്ചു കിട്ടും. നിർമ്മാണ പ്രക്രിയകൾ പൂർത്തിയാകും. വിവാഹബന്ധം ഉഴപ്പിപ്പോയത് അല്ലെങ്കിൽ വിവാഹബന്ധം നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയത് നമുക്ക് കുടുംബജീവിതം പുതിയതായിട്ടുണ്ടാകും. വാഹനാദി വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് കരണ്ട്, വെള്ളം ഇതുമായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. ആപത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ പണം അത് നമുക്ക് തിരിച്ചു കിട്ടും. നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണാഭരണങ്ങൾ അത് നമുക്ക് തിരിച്ചു കിട്ടാൻ എല്ലാ സാഹചര്യവും കാണുന്നു. ദൂരദേശവാസത്തിന് യോഗം കാണും. വിദ്യാർത്ഥികൾക്ക് ഈ സമയം ദൂരദേശത്ത് പോയി പുതിയ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടാൻ ഇടയാകും. നമ്മൾ പ്രതീക്ഷിച്ച ജോലി നമുക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി മുന്നോട്ട് നയിക്കും. ബിസിനസ്സുകാർക്ക് ഇതിപ്പം പറ്റിയ സമയമാണ്. അതുകൂടാതെ പുതിയ വസ്തുവകകൾ കൈകാര്യം ചെയ്യാൻ ഇടയുണ്ടാകും. അവിചാരിത ധനം പ്രതീക്ഷിക്കാം. എന്നാൽ നാക്ക് മാത്രം വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ മറക്കരുത്. കാരണം വായിൽ നിന്ന് മണ്ടത്തരങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇതോടുകൂടി ഈ punartham നക്ഷത്രത്തിൻ്റെ ഇന്നത്തെ ഈ പിഞ്ചത്തിനെ ഇവിടെ തീരുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.